ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാനുള്ള ഗൂഢാലോചനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരടക്കം പതിനഞ്ചോളം പേരുണ്ടെന്ന വെളിപ്പെടുത്തൽ നടത്തി അറസ്റ്റിലായ ഒന്നാം പ്രതി unnikrishnan potti. തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റ് ഇത് പങ്കിട്ടെടുത്തെന്നാണ് unnikrishnan pottiയുടെ മൊഴി. ഉണ്ണികൃഷ്ണനെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തായത്. കേരളത്തിനകത്തും പുറത്തും ഗൂഢാലോചന നടന്നെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായാണ് വിവരം. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളികളിലെയും സ്വർണത്തിൽ നിന്ന് തനിക്ക് ലാഭമൊന്നും കിട്ടിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ഉണ്ണികൃഷ്ണന്റെ വെളിപ്പെടുത്തലിലൂടെ പുറത്തുവന്ന വ്യക്തികളിലേക്ക് അന്വേഷണം തുടരുന്നു. ഇതോടെ നേരത്തെ unnikrishnan potti ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞ കാര്യങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിന്നവർ പറഞ്ഞതനുസരിച്ചായിരുന്നുവെന്നും വ്യക്തമായി. ഇവർ തന്നെ നൽകിയ വിമാന ടിക്കറ്റ് ഉപയോഗിച്ച് ബംഗളൂരുവിൽ ഉണ്ണികൃഷ്ണൻ എത്തുകയും ചെയ്തിരുന്നു. ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യ സംബന്ധിച്ച് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് unnikrishnan pottiയുടെയും സഹോദരിയുടെയും വീടുകൾ, സഹായി വാസുദേവന്റെ വീട്, sabarimala എന്നിവിടങ്ങളിലാണ് unnikrishnan pottiയെ എത്തിച്ച് തെളിവെടുക്കുക. പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണന്റെ കുടുംബ വീട്ടിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. sabarimala സ്പോൺസർഷിപ്പുകൾ സംബന്ധിച്ച് ചില രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന.